നമ്മുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണല്ലോ ചിക്കൻ വിഭവങ്ങൾ. ഇന്ന് ഹോട്ടൽ ഭക്ഷണമായാലും നമ്മുടെ വീടുകളിലെ ഭക്ഷണമായാലും ചിക്കൻ വിഭവങ്ങൾ സർവ്വസാധാരണമാണ്. നാം ചിക്കൻ വിഭവങ്ങൾക്കായി നാം ആശ്രയിക്കുന്നത് പ്രധാനമായിട്ടും ബ്രോയിലർ കോഴികളെയാണ്. ഈ ബ്രോയിലർ കോഴികളുമായി ബന്ധപ്പെട്ട് ധാരാളം വാർത്തകൾ നാം കേൾക്കാറുണ്ട്. എന്താണിതിൻ്റെ വസ്തുത എന്ന് നോക്കാം. ഒരു പ്രധാനപ്പെട്ട ആരോപണം, ഇത്തരത്തിലുള്ള ബ്രോയിലർ കോഴികൾ വളർത്തുന്നത് ഹോർമോൺ ഇഞ്ചക്ട് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഹോർമോണുകൾ തീറ്റകൾ ആയി കൊടുത്തിട്ടാണ് ബ്രോയിലർ കോഴികളെ വളർത്തുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ നാം കേൾക്കാറുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഹോർമോണുകൾ പൊതുവെ കോസ്റ്റ്ലിയായ ഒരു ഉൽപ്പന്നമാണ്. ഹോർമോൺ തെറാപ്പി എടുക്കുന്ന ആളുകൾക്കൊക്കെ അതറിയാം. ഇത്തരത്തിൽ കോസ്റ്റ്ലി ആയിട്ടുള്ള ഹോർമോണുകൾ ബ്രോയിലർ കോഴി വളർത്തലിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു ഫിനാൻഷ്യലി വയബിളായിരിക്കുന്ന ഒരു ഓപ്ഷനല്ല. ഇനി തീറ്റകളുടെ ഇത്തരത്തിൽ ഗ്രോത്ത് ഹോർമോണുകൾ കൊടുക്കുകയാണെങ്കിൽ ഹോർമോണുകളെല്ലാം പ്രോട്ടീനുകളാണ്. ഈ പ്രോട്ടീനുകൾ കോഴിയുടെ വയറ്റിലെത്തിക്കഴിഞ്ഞാൽ അവ ദഹിക്കപ്പെടുകയും അല്ലെങ്കിൽ വിഘടിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഹോർമോണുകൾ ആ രീതിയിൽ കോഴികളിൽ വർക്ക് ചെയ്യുകയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ബ്രോയിലർ കോഴികൾ വളരെ പെട്ടെന്ന് വളരുന്നത്, അല്ലെങ്കിൽ നാൽപ്പത് ദിവസം കൊണ്ട് തന്നെ ഏകദേശം രണ്ട് രണ്ടര കിലോഗ്രാം എത്തുന്നത് എന്ന രീതിയിലുള്ള ചോദ്യമാണ് വരിക. അതിൻ്റെ കാരണം ഇവയുടെ ക്രോസ് ബ്രീഡിങ്ങും സെലക്റ്റീവ് ബ്രീഡിങ്ങും ഈ ജനിതക ഗുണങ്ങളുമാണ്. അതായത് നാൽപ്പത് അൻപത് വർഷക്കാലത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവയിൽ നിന്നും ഓരോ ജനറേഷനിൽ നിന്നും സ്പെസിഫിക് ഇൻഡിവിജ്വൽസിനെ സെലക്ട് ചെയ്തുകൊണ്ട് അവയെ തമ്മിൽ ക്രോസ് ബ്രീഡിംഗ് നടത്തിയിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ജനിതക ഗുണങ്ങളടങ്ങിയ പ്രത്യേക വെറൈറ്റികളാണ് ഈ ബ്രോയിലർ കോഴികൾ. ന്യൂട്രീഷണലി ബാലൻസ്ഡ് ആയിട്ടുള്ള അത്യുൽപാദന ശേഷിയുള്ള തീറ്റകൾ കൊടുത്തുകൊണ്ട് ഇവയെ വളർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവ വളരെ പെട്ടെന്ന് ഈ വെയിറ്റ് അറ്റൈൻ ചെയ്യും. പിന്നെ ഹോർമോണുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹോർമോണുകൾ പൊതുവെ സ്പീഷ്യസ് സ്പെസിഫിക് ആണ്. അതായത് കോഴികളിലുള്ള ഗ്രോത്ത് ഹോർമോണുകളായിരിക്കില്ല മനുഷ്യരിൽ ഗ്രോത്ത് ഹോർമോണുകളായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രോത്ത് ഹോർമോണുകളൊക്കെ പൊതുവെ സ്പീഷ്യസ് സ്പെസിഫിക് ആണ്. അതുകൊണ്ട് ഹോർമോണുകളുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് പൊതുവെ അടിസ്ഥാനമില്ല എന്ന് മനസ്സിലാക്കാം. എന്നാൽ ബ്രോയിലർ കോഴികളുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ബ്രോയിലർ കോഴികൾക്ക് അവയുടെ വളർച്ചാ കാലഘട്ടത്തിൽ, അതായത് ബ്രോയിലർ കോഴികൾ ഒരു ചെറിയ സ്പേസിൽ തന്നെ ധാരാളം എണ്ണം ഒരുമിച്ച് വളർത്തുന്ന രീതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് രോഗാണുക്കൾ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് രോഗങ്ങൾ വരാനും അതുവഴി പെട്ടെന്ന് മറ്റുള്ളവയ്ക്ക് സ്പ്രെഡ് ചെയ്യാനും വളരെ പെട്ടെന്ന് ഇവ നശിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് രോഗപ്രതിരോധ ശേഷി കിട്ടുവാൻ അല്ലെങ്കിൽ രോഗങ്ങളെ തടയുവാൻ വേണ്ടി ഇവയ്ക്ക് പൊതുവെ ഇവയുടെ തീറ്റകളുടെ കൂടെ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. പൊതുവെ ആൻറ്റിബയോട്ടിക് ഗ്രോത്ത് പ്രൊമോട്ടേഴ്സ് എന്ന് പറയും. അതായത് കോഴികളുടെ ആദ്യത്തെ മൂന്ന് ആഴ്ചകളിൽ, അതായത് ഫസ്റ്റ് വീക്കിൽ കൊടുക്കുന്ന പ്രീ സ്റ്റാർട്ടറിലും സെക്കൻഡ് തേർഡ് വീക്കുകളിൽ കൊടുക്കുന്ന സ്റ്റാർട്ടറുകളിലുമൊക്കെ തീറ്റയോടൊപ്പം ഇവയ്ക്ക് ഇത്തരത്തിലുള്ള ആൻറ്റിബയോട്ടിക് ഗ്രോത്ത് പ്രൊമോട്ടേഴ്സ് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കും.
ഇത്തരത്തിൽ ആൻറ്റിബയോട്ടിക്സിന് ഒരു ഹാഫ് ലൈഫ് പറയുന്നുണ്ട്. പൊതുവേ ഈ ആൻറ്റിബയോട്ടിക്കുകൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചക്കാലം ഇവയുടെ ബോഡിയിലുണ്ടാകും. അപ്പോൾ ഈ ആദ്യത്തെ മൂന്നാഴ്ചകൾ പൊതുവേ ഇത്തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ സാധാരണമായി കൊടുക്കാറുണ്ട്. എന്നാൽ മൂന്നാഴ്ച കഴിഞ്ഞിട്ടും ഇത്തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ അടങ്ങിയ തീറ്റകളാണ് കൊടുക്കുന്നതെങ്കിൽ അത് പലപ്പോഴും നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ഇത്തരത്തിലുള്ള കോഴികളുടെ ശരീരത്തിൽ ആൻറ്റിബയോട്ടിക് റെസിഡ്യൂ ഉണ്ടാവാൻ കാരണമാകും. അത്തരത്തിലുള്ള ആൻറ്റിബയോട്ടിക് റെസിഡ്യൂസ് ഉള്ള കോഴികൾ നാം കഴിച്ചു കഴിഞ്ഞാൽ ഈ ആൻറ്റിബയോട്ടിക്കുകൾ നമ്മുടെ ശരീരത്തിലെത്തുകയും അതുവഴി നമ്മുടെ ഗട്ടിൻ്റെ അകത്തുള്ള നമുക്കാവശ്യമായ മൈക്രോബ്സിനെ ഇവ നശിപ്പിക്കുകയും നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷിയെ നശിപ്പിക്കുകയും ചെയ്യും. അതുവേ കുട്ടികളിലേക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക്സ് കൊടുത്തു കഴിഞ്ഞാലും ഫലപ്രദമല്ലാത്തൊരവസ്ഥയിലേക്ക് ഇതെത്തിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആൻറ്റിബയോട്ടിക് റെസിഡ്യൂസ് ചിക്കനുകളിൽ ഉണ്ടെങ്കിൽ അത് വളരെ ഗൗരവമായൊരു കാര്യമാണ്. ഈ ആൻറ്റിബയോട്ടിക്സിൻ്റെ സാന്നിധ്യം ഇത്തരത്തിലുള്ള ബ്രോയിലർ ചിക്കനുകളിൽ മാത്രമല്ല, പലപ്പോഴും പാലിലും തേനിലും അല്ലെങ്കിൽ അക്വാട്ടിക് കൾച്ചർ വഴി വളർത്തുന്ന മത്സ്യങ്ങളിലുമൊക്കെ കാണപ്പെടാറുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സാമ്പിൾ എടുത്ത് പരിശോധിച്ച ചില തേനുകളിലും അതുപോലെ അക്വാട്ടിക് കൾച്ചറിൽ നിന്ന് സാമ്പിൾ എടുത്ത ചില ഫിഷുകളിലും ഇത്തരത്തിലുള്ള ആൻറ്റിബയോട്ടിക് റെസിഡ്യൂ കാണാറുണ്ട്. ഹണി ബീക്ക് കൊടുക്കുന്ന തീറ്റകളിൽ അതുപോലെ തന്നെ ഫിഷിന് കൊടുക്കുന്ന തീറ്റകളിലൊക്കെ ഇത്തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്സ് ചേർത്തിട്ടുള്ള തീറ്റകൾ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ആൻറ്റിബയോട്ടിക് റെസിഡ്യൂ കാണപ്പെടും. ബ്രോയിലർ കോഴിയാണോ അതോ നാടൻ കോഴിയാണോ ഏറ്റവും നല്ലത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അതിന് സംശയമൊന്നുമില്ല, നാടൻ കോഴികളാണ് ബ്രോയിലർ കോഴികളേക്കാൾ ബെറ്റർ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നിലൊന്ന് ഈ ആൻറ്റിബയോട്ടിക് റെസിഡ്യൂസിൻ്റെ പ്രസൻസാണ്. അതായത് പൊതുവേ നമ്മൾ നാടൻ കോഴികൾക്കൊന്നും ആൻറ്റിബയോട്ടിക് അടങ്ങിയ തീറ്റകൾ നമ്മൾ കൊടുക്കാറില്ല. അതുകൊണ്ട് ആൻറ്റിബയോട്ടിക്സിൻ്റെ സാന്നിധ്യം ഇത്തരത്തിലുള്ള നാടൻ കോഴികൾ നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ ബ്രോയിലർ കോഴികളിൽ ആദ്യത്തെ മൂന്നാഴ്ചകളിൽ കൊടുക്കുന്ന തീറ്റകളിൽ ഇവ സർവ്വസാധാരണമാണ്. അതിനുശേഷം കൊടുക്കുകയാണെങ്കിൽ ആ ആൻറ്റിബയോട്ടിക്സിൻ്റെ സാന്നിധ്യം ചിക്കനിൽ കാണാനും കഴിയും. അതുകൊണ്ട് ഈ ഒരു പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നാടൻ കോഴികളാണ് എപ്പോഴും ബ്രോയിലർ കോഴികളേക്കാൾ നല്ലത്. കാരണം ആൻറ്റിബയോട്ടിക് റെസിഡ്യൂ പൊതുവെ കുറവായിരിക്കും. രണ്ടാമത്തെ, നാടൻ കോഴികൾ വളരുന്നത് ഒരു സ്വാഭാവിക അന്തരീക്ഷത്തിലാണ്, അല്ലെ? നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണപ്പെടുന്ന സാധാരണ തീറ്റകൾ ഉപയോഗിച്ചുകൊണ്ടാണ് വളരുന്നത്. ഇത്തരത്തിൽ സ്വാഭാവിക രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് വളരുന്ന കോഴികളിൽ പൊതുവെ ഫൈറ്റോ കെമിക്കൽസും ബയോ കെമിക്കൽസും ഒക്കെ ശരിയായ രീതിയിലുണ്ടാകും. എന്നാൽ ഇത്തരത്തിലല്ലാതെ ഇൻഡസ്ട്രിയലി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ചിക്കനാകുമ്പോൾ അവയിൽ ഇത്തരത്തിലുള്ള ഫൈറ്റോ കെമിക്കൽസിൻ്റെയും ബയോ കെമിക്കൽസിൻ്റെയും ഒക്കെ സാന്നിധ്യങ്ങൾ കുറവായിരിക്കും. ആ രീതിയിൽ നോക്കുകയാണെങ്കിലും ഇത്തരത്തിലുള്ള നാടൻ കോഴികളാണ് ബ്രോയിലർ കോഴികളേക്കാൾ നല്ലത്. പക്ഷേ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.